മലയാളിയെ പതിറ്റാണ്ടുകളായി തന്റെ ചിരിയിൽ മയക്കിയ മഹാപ്രതിഭ ശ്രീ ജഗദീശ്ശികുമാർ കുറെ മാസങ്ങളായി ഇവിടെ ചികിത്സയിലാണ് ആസ്വാദകരെ നിത്യാഘാത ചിത്തരാക്കിയ മഹാനടൻ ഈ ചികിത്സാ മുറിക്കകത്ത് സന്തോഷവാനാണ് പരസഹായത്തോടെ നടക്കാനാകും പാട്ട് കേൾക്കുമ്പോൾ കൂടെ പാടുന്നു ഓർമ്മകളെ മുറിഞ്ഞു ശബ്ദത്തിൽ ചേർത്തു വയ്ക്കുന്നു അദ്ദേഹത്തോടൊപ്പം പാതിദിനം ചെലവിട്ടപ്പോൾ എനിക്കും ഉറപ്പുണ്ട് നിറച്ചിരിയോടെ അതിവേഗം ജീവിതത്തിലേക്കുള്ള മടക്കം ശേഷം മുതൽ ആശുപത്രിയിൽ കൂടെയുള്ള ഭാര്യയും ഇത് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു ഇവിടെ റീഹാബിലിറ്റേഷൻ അമ്പിളി ചേട്ടൻ വളരെയധികം പോസിറ്റീവായിട്ട് അതിനോട് ആരോഗ്യ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലേ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ചേട്ടൻ ഇപ്പം മനീഷ് കണ്ടില്ലേ ഇപ്പം എങ്ങനെയാണെന്ന് ആരോഗ്യം ഇപ്പം ഒത്തിരി മെച്ചപ്പെട്ടു നമ്മൾ ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മീംസ് ഹോസ്പിറ്റലിൽ കടന്നപ്പം ആ പുള്ളിയുടെ കണ്ടീഷൻ ഭയങ്കര മോശമായിരുന്നല്ലോ അവിടെ നിന്നിവിടെ വന്നപ്പോഴും ഇന്ന് വന്ന ഒരാഴ്ച കഴിഞ്ഞ ഓരോ ദിവസവും കഴിയും തോറും ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു പൂർണ്ണ ആരോഗ്യവാനായി പുഞ്ചിരിക്കുന്ന ജഗതിയുടെ മുഖമാണ് ആസ്വാദകർക്ക് കാണാൻ ആഗ്രഹമെന്ന കുടുംബത്തിന്റെ സ്നേഹ നിർബന്ധത്താൽ ഞങ്ങൾ പകർത്തുന്നില്ല അദ്ദേഹത്തെ നമ്മൾ വേറെ ആരെയും ഇപ്പം ഫോട്ടോ എടുക്കാനോ ും അധികം അനുവദിക്കാത്ത ഈ അവസ്ഥ ഇപ്പം ആരും ജനങ്ങൾ കാണുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല മാർച്ച് പത്തിന് പാണമ്പ്രയിലുണ്ടായ അപകടത്തെ തുടർന്ന് മിംസിൽ പ്രവേശിപ്പിച്ച ജഗതിയെ ഒരു മാസത്തിനു ശേഷം വിദഗ്ദ്ധ ചികിത്സയ്ക്കായി വെല്ലൂരിൽ എത്തിക്കുകയായിരുന്നു ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിന് കീഴിൽ തന്നെയുള്ള റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് മാറ്റിയത് നാല് മാസം മുമ്പാണ് മലയാളികളായ ഡോക്ടർ ജോർജ് തരിയനും അലക്സാണ്ടറുമാണ് ഇവിടെ ചികിത്സിക്കുന്നത് ഓർമ്മയും തിരികെ പിടിക്കുകയാണ് ഇവിടെ പ്രധാനമായും രാവിലെ മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും മണി മുതൽ വരെ അത് കഴിയുമ്പോൾ പിന്നെ രണ്ടു മണി മുതൽ മണി വരെ പിന്നെ സ്പീച്ച് തെറാപ്പി പിന്നെ ആറുമണിവരെയും ആസ്വാദകരുടെ പ്രതീക്ഷകളുടെയും പ്രാർത്ഥനകളുടെയും കലച്ച മഹാനടൻ ജഗദീശ് ശ്രീകുമാർ സ്ക്രീനിലേക്ക് തിരികെയെത്തും പുതുവർഷത്തിൽ എന്ന ഉറപ്പു തന്നെയാണ് ഈ കൂടിക്കാഴ്ചയും ഡോക്ടർമാരും നൽകുന്നത് ക്യാമറമാൻ പ്രസാദ് വില്ലോഡിക്കൊപ്പം മനീഷ് നാരായണൻ ഇന്ത്യാ വിശൻ